അവിടെ നിങ്ങൾ പണം നോക്കരുത്. ഈ യക്കൂനു ഫുഖറാ, നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വരൻ മരുമകൻ ഫഖീറാണെങ്കിൽ, ദരിദ്രനാണെങ്കിൽ, യുഗ്നിഹിമുല്ലാഹ്, അവന് പണം ഞാൻ കൊടുക്കാം. ഇത് അള്ളാന്റെ വാഗ്ദാനാണ്. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ്, അള്ളാഹു ഒരു വാക്ക് തന്നാൽ ആ വാക്ക് ലംഘിക്കുന്നവനല്ല. ഒരു നാട്ടിൽ ഒരു നാടിൽ ഡെവലപ്മെന്റ് ഉണ്ടാവണമെങ്കിൽ, വികസനം ഉണ്ടാവണമെങ്കിൽ, ധാർമ്മികമായ വികസനം, ശാസ്ത്രീയമായ വികസനം, വിദ്യാഭ്യാസ മേഖലയിലുള്ള വളർച്ച, എല്ലാ മേഖലയിലും ഒരു നാട് വളരണമെങ്കിൽ നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് നിങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുക്കണം. അതന്നെയാണ് പരിഹാരം. വിവാഹം കഴിക്കുമ്പോഴാണ് അവർ റെസ്പോൺസിബിൾ ആവുക. വിവാഹം കഴിക്കുമ്പോഴാണ് അവരിൽ വാല്യൂ ഉണ്ടാവുക. വിവാഹം കഴിക്കാത്തവർ അലക്ഷ്യമായി നീങ്ങും. അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവില്ല. അവർക്ക് മദ്രസകളോട്, പള്ളികളോട്, പള്ളി കമ്മിറ്റി ഭാരവാഹികളോട്, അല്ലെങ്കിൽ എവിടെ നടക്കുന്ന ധാർമ്മികമായ പ്രഭാഷണങ്ങളോട് ഒന്നിനോട് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. വിവാഹമാണ് എല്ലാറ്റിൻ്റെയും പരിഹാരം. വിവാഹം തന്നെയാണ്. വേഗം വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ മക്കളുടെ പഠനത്തിൽ കോൺസെൻട്രേഷൻ വേണം. നല്ല മാർക്കോടുകൂടി മക്കൾ പഠിക്കണം, വളരണമെങ്കിൽ പെട്ടെന്ന് നിക്കാഹ് ചെയ്ത് കൊടുത്താൽ മതി. കുട്ടികൾക്ക് നീറ്റ് ഇരുപത്തഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയിട്ട് ഒരു ലക്ഷം ആളുകൾ മാത്രം സെലക്ട് ചെയ്യപ്പെടുന്ന കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും ടഫസ്റ്റ് എക്സാം എന്ന് പറയുന്നത് നീറ്റ് എക്സാമാണ്. നീറ്റ്, ജെ ഇ ഇ ഏറ്റവും ടഫസ്റ്റ്. ഇരുപത്തഞ്ച് ലക്ഷം ആളുകൾ അപ്ലൈ ചെയ്യുന്നു, എക്സാം എഴുതുന്നു. എന്നിട്ടതിൽ ഒരു ലക്ഷം ആളുകൾക്കാണ് യോഗ്യത കിട്ടുക. അഥവാ പാസ്സായി കഴിഞ്ഞാൽ എം ബി ബി എസ് ചെയ്യാനുള്ള യോഗ്യത കിട്ടുന്നത്. അതിൻ്റെ അർത്ഥം ഇരുപത്തിനാല് ലക്ഷം ആളുകൾ പുറത്താണ്. അപ്പൊ അത്രയും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു അഡ്മിഷൻ ടെസ്റ്റ്. അപ്പൊ ഇവിടൊക്കെ നമ്മുടെ മക്കൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രേമം പോലെ, പ്രണയം പോലെയുള്ള എല്ലാ ഊരാ കുടുക്കിൽ നിന്നും നമ്മുടെ മക്കള് സ്വതന്ത്രരാകണം. അതിൽ നിന്ന് സ്വതന്ത്രരാകണമെങ്കിലുള്ള പരിഹാരം അവർക്ക് പെട്ടെന്ന് നിക്കാഹ് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, വിവാഹത്തിന്റെ സമയത്ത് നമ്മൾക്കുണ്ടാകുന്ന ചില കൺസേൺ, ചില ഡൗട്ടുകൾ, പൈസ ഇല്ലാത്തവന് ഞാൻ എങ്ങനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും? അപ്പൊ അവിടെ അള്ള ഒരു പരിഹാരം തന്നു, പണം ഞാൻ തരാം, നിങ്ങൾ ടെൻഷൻ വേണ്ട, നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട, നിങ്ങളുടെ മരുമകനുള്ള പണം ഞാൻ തരാം. വഅൻകിഹുൽ അയാമ മിൻകും വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും ഇൻ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹ്. നിങ്ങൾ ദരിദ്രരാണെങ്കിൽ അവർക്ക് പണം ഞാൻ തരാം എന്ന് അള്ളാഹുവിന്റെ വാഗ്ദാനാണ്. അള്ളാഹിനെ കുറിച്ച് അള്ളാഹ് എന്താ പറഞ്ഞത്? റബ്ബനാ വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. അള്ളാഹു ഒരു വാക്ക് തന്നാൽ ആ വാക്ക് ലംഘിക്കുന്നവനല്ല. വാക്ക് തന്നാൽ പടച്ചോൻ വാക്ക് ലംഘിക്കൂല. ആ റബ്ബിന്റെ വാഗ്ദാനാണ് നിങ്ങൾ കണ്ണ് ഹറാമിലേക്ക് പോവാതിരിക്കാൻ, കുട്ടി ദീനിയായി വളരണമെന്ന ചിന്തയോടുകൂടി നിക്കാഹ് ചെയ്തു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായാൽ അവന്റെ പണം, അവന്റെ വരുമാനം അത് ഞാൻ ഏറ്റെടുത്തു. ഓക്കെ, ആ വിഷയം പടച്ചോനിലേക്ക് വിടുക. പിന്നുള്ള എന്താണ്? അവന്റെ ദീനാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തസവ്വജ ബിംറഅതിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനി. നിങ്ങൾ നിങ്ങളുടെ പെണ്ണായ ആണായാലും അവർക്ക് നിക്കാഹ് ചെയ്തു കൊടുക്കലോടുകൂടി എഴുപത്തഞ്ച് ശതമാനം അവർ നന്നാകും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എഴുപത്തഞ്ച് ശതമാനം നന്നാകും, നൂറ് ശതമാനം നന്നാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല. സെവന്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു സെവന്റി എഴുപത് ശതമാനം അവൻ നന്നാവും. നിക്കാഹ് കഴിക്കലോടുകൂടി എല്ലാ മനുഷ്യന്മാരും എഴുപത് ശതമാനം നന്നാവും. ഒരു മുപ്പത് ശതമാനം അവിടെ ഉണ്ടാവും. ആ മുപ്പത് സീറോയിലേക്ക് എത്തും. കെട്ടിയ പെണ്ണ് അല്ലെങ്കിൽ കിട്ടിയ ആണ് രണ്ടുപേരും മാച്ചായില്ലെങ്കിൽ, കല്യാണം കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അതുകൊണ്ടാണ് മാച്ച് ആവണം, കുഫു വെക്കണം എന്നൊക്കെ പറയുന്നത്. ഈ കുഫു എന്ന് പറഞ്ഞാല് പണക്കാരനും പണക്കാരനും മാത്രമല്ല കുഫു വെക്കുക, വിദ്യാഭ്യാസമുള്ളവനും വിദ്യാഭ്യാസമുള്ളവനും കുഫു വെക്കും. പെണ്ണിന് നല്ല വിദ്യാഭ്യാസം, ആണിന് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അതൊരിക്കലും കുഫു വെക്കൂല. കാരണം ആ ആണിനെ ഉൾക്കൊള്ളാൻ, റെസ്പെക്ട് ചെയ്യാൻ ആ പെണ്ണ് തയ്യാറാവൂല. നല്ല എഡ്യൂക്കേറ്റഡ് ആയൊരു പെണ്ണ് വിദ്യാഭ്യാസം ഇല്ലാത്തൊരു ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ചാൽ ഒരിക്കലും അവരുടെ ജീവിത അവസാനം വരെ ആ പെണ്ണ് ആ ഭർത്താവിനെ ഉൾക്കൊള്ളാൻ തയ്യാറാവൂല. എപ്പോഴും ഇങ്ങനെ ടോർച്ചർ ചെയ്യും, ഹേർട്ട് ചെയ്യും, ചില വാക്കുകൾ കൊണ്ടൊക്കെ വേദനിപ്പിക്കും. നിങ്ങൾ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എന്താ അറിയാന്നൊക്കെ ചോദിച്ചിട്ട് അതൊക്കെ ജീവിതത്തിൽ വലിയ പ്രയാസമായിരിക്കും. കുഫൊക്കെ എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ, ഫൈനാൻസ്, സ്വഭാവം, തറവാട്, വൈബടക്കം കുഫ് വെക്കണം. വൈബ് ഒരാൾക്ക് ഓരോ വൈബാ. രാഷ്ട്രീയക്കാരൻ നിരന്തരമായി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ രാഷ്ട്രീയവുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു പെണ്ണിനെ കല്യാണം കഴിച്ചാല് അത് കുഫൊക്കൂല. എന്തെന്നറിയോ? ഇയാള് രാവിലെ എണീച്ചിട്ട് പോകും, സമരം, മീറ്റിംഗ്, പരിപാടി, സമ്മേളനം.
പെണ്ണാണെങ്കിൽ വീട്ടിലുണ്ടാവും, ഇവൾക്ക് പാർട്ടി എന്തെന്നറിയില്ല, സംഘടന എന്തെന്നറിയില്ല, രാഷ്ട്രീയം എന്തെന്നറിയില്ല. വ്യത്യസ്ത പത്രത്തിലും വാട്സപ്പിലൊക്കെ ഫോട്ടോ എന്താ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ കൂടെ സമരം ചെയ്യുന്ന ഫോട്ടോ ആയിരിക്കും. അപ്പൊ ഈ പെണ്ണ് വീട്ടിലെത്തിയാൽ ഭയങ്കര പ്രശ്നമായിരിക്കും, നിങ്ങൾ കണ്ട പെണ്ണുങ്ങളെ കൂടെ ഇറങ്ങാൻ വേണ്ടി പോയതാണോ? അപ്പൊ അവൾക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. നേരെ മറിച്ച് അവൾ കല്യാണം കഴിക്കുന്നത് ഒരു രാഷ്ട്രീയക്കാരിയാണെങ്കിൽ അവൾക്കത് ഉൾക്കൊള്ളാൻ കഴിയും. മറ്റത് പ്രശ്നം തന്നെയായിരിക്കും, വീട്ടിലെപ്പോഴും പ്രശ്നമായിരിക്കും. ഇനി നല്ലൊരു വായനക്കാരനായ ഒരു ചെറുപ്പക്കാരൻ ഒരു മോഡേൺ ആയ അല്ലെങ്കിൽ ഒരു ഫാഷനബിൾ അഫക്റ്റേഷന്റെ അടിമയായ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു സങ്കല്പിക്കുക നിങ്ങൾ. ഒരാൾ നല്ല വായനക്കാരനാണ്, അയാൾക്ക് പുസ്തകം വായിച്ചുകൊണ്ടേയിരിക്കണം. പെണ്ണാണെങ്കിൽ പുസ്തകം തൊട്ട് തീണ്ടിട്ടില്ല, സ്കൂളിൽ പഠിച്ചതിന് ശേഷം പുസ്തകം തുറന്നിട്ടില്ല. ഇവളാണെങ്കിൽ ഭയങ്കര മോഡേണാ, കണ്ണാടിയുടെ മുമ്പിലിരുന്നിട്ട് മുടി ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്യും, മേക്കപ്പ് ചെയ്യും, പുട്ടിയിടും, ലിപ്സ്റ്റിക് ഇടും, അങ്ങനെ ഡ്രസ്സ്, ഇതൊക്കെ എപ്പോഴും ഒരു ബ്യൂട്ടി സെൻസാണ്. എപ്പോഴും ബ്യൂട്ടി സെൻസ് ഉള്ള സൗന്ദര്യബോധമാണ് ആ പെൺകുട്ടിക്ക്. ഇയാളാണെങ്കിൽ ഒരു സമയവും നഷ്ടപ്പെടുത്തിക്കൂടാ, കിട്ടുന്ന സമയമൊക്കെ വായിക്കണം, കുറെ പുസ്തകങ്ങൾ വായിച്ചു തീർക്കണം എന്ന ചിന്താഗതിക്കാരനാണ്. ഇയാളിങ്ങനെ പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ ഉണ്ടാകും പെണ്ണിങ്ങനെ മുടി മുമ്പിലിട്ട് ഇങ്ങനെ സ്ട്രൈറ്റ് ചെയ്യുന്നു. ഇയാൾക്ക് ഹാലിളകും, വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കും. ഒന്ന് രണ്ട് തവണയൊക്കെ സഹിച്ചെന്ന് വരാം, നിരന്തരമായിട്ടിത് കാണുമ്പോ ദേഷ്യം വരും, അപ്പൊ പ്രശ്നങ്ങളായിരിക്കും. നിരന്തരമായി വ്ളോഗ് ചെയ്ത് നടക്കുന്ന ഒരു വ്ളോഗർ, ഇപ്പൊ അങ്ങനെയാണല്ലോ, ഇൻഫ്ലുവൻസർ എന്നാ പറയാ. എന്താ ഇൻഫ്ലുവൻസ് ചെയ്തവര്? സോഷ്യൽ മീഡിയയിൽ ഫുഡ് വ്ളോഗ് ചെയ്യാണ്. ഓരോ ഓരോ ഹോട്ടലിൽ പോയിട്ട് വ്ളോഗ് ചെയ്തിട്ട് ആ ഭക്ഷണം അടിപൊളിയാണ്, മാഷാ നിങ്ങൾ കഴിച്ചോളി എന്ന് പറയുന്ന ആൾക്കും ഇൻഫ്ലുവൻസറാണ്. സമൂഹത്തിൽ സ്വാധീനം ഉണ്ടാക്കി. എന്ത് സ്വാധീനം ഉണ്ടാക്കി? പേരെങ്ങനെയാണ്? അവർ സ്വാധീനം ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസറാണ്. ട്രൗസർ ഇട്ടിട്ട് വായിൽ വരുന്ന തെറി വിളിക്കുന്ന വ്ളോഗറും ഇൻഫ്ലുവൻസറാണ്. അവർക്ക് കൂടുതൽ ഫാൻസാണ്. ഏറ്റവും കൂടുതൽ തെറി പറഞ്ഞ അതിനനുസരിച്ച് ഫാൻസാണ് നമ്മുടെ കുട്ടികൾ.